കരപ്പുറത്തിന്റെ സരസ്വതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന വരകാടി ശ്രീദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും ഒക്ടോബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ നടക്കും.
വരകാടി ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ നടത്തപ്പെടുകയാണ്. ഒക്ടോബർ രണ്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഭദ്രദീപ പ്രകാശനം അഡ്വക്കേറ്റ് അരവിന്ദാക്ഷ മേനോൻ നിർവഹിക്കുന്നു. ഗ്രന്ഥസമർപ്പണം ശ്രീനിവാസൻ നായർ ശ്രീരാഗം. ആചാര്യവരണം നടത്തുന്നത് ദേവസ്വം പ്രസിഡന്റ് മുകുന്ദൻ പണിക്കർ അവറുകളാണ്. യജ്ഞാചാര്യൻ സർവശ്രീ കുറുപ്പംകുളങ്ങര റജികുമാർ അവറുകളാണ്. നവാഹ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
വരകാടി ശ്രീദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും ഒക്ടോബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ നടക്കും. കരപ്പുറത്തിന്റെ സരസ്വതി ക്ഷേത്രം എന്ന പേരിലാണ് വരകാടി ശ്രീദേവി ക്ഷേത്രം അറിയപ്പെടുന്നത്. കുറുപ്പംകുളം രജികുമാറാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി താന്ത്രിക വിദ്യാകുലപതി ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി പ്രദീപ് കുമാർ വടക്കേമഠം എന്നിവർ നവാഹ യജ്ഞത്തിന് മുഖ്യ കാർമ്മികരാകും. ഒക്ടോബർ രണ്ടിന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് Sarathi Centre for Excellence chairman advocate N S Aravindakshan ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. ദേവസ്വം പ്രസിഡന്റ് മുകുന്ദൻ പണിക്കർ ആചാര്യ വരണവും ശ്രീരാഗം ശ്രീനിവാസൻ നായർ ഗ്രന്ഥസമർപ്പണവും നിർവഹിക്കും. തുടർന്ന് യജ്ഞാചാര്യൻ രജികുമാർ കുറുപ്പംകുളത്തിന്റെ മഹാത്മ്യ പ്രഭാഷണം നടക്കും. ഒക്ടോബർ എട്ടിന് ദർശന പ്രാധാന്യമായ പാർവതി പരിണയം നടക്കും. ശിവപാർവതി പൂജ, സ്വയംവര മന്ത്രാർച്ചന, ഐക്യമത്യ സൂക്തം, മുല്ലമാല പുടവ പൂജ എന്നിവ പ്രധാന വഴിപാടുകളാണ്. ദേവസ്വം പ്രസിഡന്റ് മുകുന്ദൻ പണിക്കർ യദുകുലം, സെക്രട്ടറി പ്രദീപ് കുമാർ വിഷ്ണു നിവാസ്, ഖജാൻജി രഘുനാഥൻ നായർ സി ചേലക്കൽ, കുടുംബപ്രതിനിധി ശ്രീകുമാർ ഹരിഭവനം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കും. ഒക്ടോബർ പതിമൂന്നിന് വിജയദശമി വിദ്യാരംഭത്തോടെ ചടങ്ങുകൾക്ക് സമാപനമാകും.
കരപ്പുറത്തിന്റെ സരസ്വതി ക്ഷേത്രമായ വരകാടിയിൽ പൂജയെടുപ്പിനോടനുബന്ധിച്ച് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു മഹാപ്രത്യേകതയാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഈ ദേവീക്ഷേത്രത്തിൽ ആദ്യാക്ഷരം കുറിക്കാറുണ്ട്. ഈ വർഷവും ഞങ്ങൾ അതിനായി പ്രഗത്ഭരായ അധ്യാപകരെ ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടി ഇവിടെ വരുവാൻ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരും അവരവരുടെ കുഞ്ഞുങ്ങളെ ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടി ഈ മഹാദേവീ ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.